അവിശ്വസനീയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചാണ് ഇത്തവണത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് സ്വന്തമാക്കിയത്. ഫൈനൽ മത്സരത്തിൽ പഞ്ചാബിനെ പരാജയപ്പെടുത്തിയായിരുന്നു ബാംഗ്ലൂർ കിരീടം നേടിയത്. ഇത്തവണത്തെ IPL-ലെ സമ്മാനത്തുകകൾ സ്വന്തമാക്കിയ ടീമുകളെയും താരങ്ങളെയുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. IPL-ൽ വിജയിയായി മാറിയത് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സാണ്. ടീമിന് സമ്മാനത്തുകയായി ലഭിക്കുന്നത് 20 കോടി രൂപയാണ്. ടൂർണമെന്റിലെ റണ്ണറപ്പായ പഞ്ചാബ് കിങ്സിന് 13 കോടി രൂപ സമ്മാനമായി ലഭിക്കുന്നു. മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും ഫിനിഷ് ചെയ്ത ടീമുകൾക്ക് 7 കോടി രൂപയും 6.5 കോടി രൂപയുമാണ് സമ്മാനമായി ലഭിക്കുന്നത്. ഇനി മറ്റു വിഭാഗങ്ങൾ പരിശോധിക്കാം. IPL-ലെ വ്യക്തിഗത നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഓറഞ്ച് ക്യാപ്പാണ്. സീസണിൽ ഏറ്റവും അധികം റൺസ് സ്വന്തമാക്കിയ താരത്തിനാണ് ഓറഞ്ച് ക്യാപ്പ് ലഭിക്കുന്നത്. 2025 IPL-ൽ ഗുജറാത്ത് താരം സായി സുദർശനാണ് ഓറഞ്ച് ക്യാപ്പ് പുരസ്കാരം ലഭിച്ചത്. 15 മത്സരങ്ങളിൽ നിന്ന് 759 റൺസാണ് ഈ സീസണിൽ നേടിയത്. 10 ലക്ഷം രൂപയാണ് സായി സുദർശന് സമ്മാനമായി ലഭിച്ചത്. ഒപ്പം ഏറ്റവും അധികം വിക്കറ്റുകൾ സ്വന്തമാക്കിയ താരത്തിനുള്ള പർപ്പിൾ ക്യാപ്പ് ലഭിച്ചത് ഗുജറാത്ത് പേസറായ പ്രസീദ് കൃഷ്ണയ്ക്കാണ്. ഈ സീസണിൽ 15 മത്സരങ്ങളിൽ നിന്ന് 25 വിക്കറ്റുകളാണ് പ്രസീദ് സ്വന്തമാക്കിയത്. താരത്തിനും 10 ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായി ലഭിക്കുന്നത്. ഈ സീസണിൽ ഏറ്റവും അധികം ഡോട്ട് ബോളുകൾ എറിഞ്ഞ താരത്തിനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയത് മുഹമ്മദ് സിറാജാണ്. ഈ സീസണിൽ ഏറ്റവും അധികം സിക്സറുകൾ സ്വന്തമാക്കിയ താരത്തിനുള്ള പുരസ്കാരം ലക്നൌ ബാറ്റർ നിക്കോളാസ് പൂരൻ ഏറ്റുവാങ്ങുകയുണ്ടായി. 10 ലക്ഷം രൂപയാണ് പൂരന് സമ്മാനത്തുകയായി ലഭിക്കുക. ഈ സീസണിൽ എമർജിംഗ് പ്ലെയർ പുരസ്കാരം ലഭിച്ചതും സായി സുദർശന് തന്നെയാണ്. 20 ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായി സായിക്ക് ഈ പുരസ്കാരത്തിലൂടെ ലഭിച്ചത്. 2025 IPL-ലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ പുരസ്കാരം സൂര്യകുമാർ യാദവാണ് സ്വന്തമാക്കിയത്. 10 ലക്ഷം രൂപയാണ് ഈ അവാർഡിലൂടെ താരത്തിന് ലഭിച്ചത്. 2025 IPL-ലെ ഏറ്റവും മികച്ച ക്യാച്ചിനുള്ള പുരസ്കാരം കമിന്ദു മെൻഡിസിന് ലഭിച്ചു. ഇത്തവണ മത്സരത്തിൽ ഏറ്റവും നീതിപരമായി ഇടപെട്ട ടീമിനുള്ള ഫെയർ പ്ലേ അവാർഡ് ലഭിച്ചത് ചെന്നൈ സൂപ്പർ കിങ്സിനാണ്. ഇത്തരത്തിലാണ് 2025 IPL-ലെ അവാർഡുകൾ വിതരണം ചെയ്തത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.